ചെയർമാനാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഞാൻ എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുക. പിന്നെ ഇന്നത്തെ എല്ലാവരുടെയും ആകർഷണം കൂടിയായ ശ്രീമതി mallika sukumaran, ചലച്ചിത്ര താരവും prithviraj ഇൻ്റെ മാതാവുമായ ശ്രീ mallika sukumaran, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഏറ്റവും വലിയ ഒരു ആ, ഉപ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ രക്ഷാധികാരിമാരിയാണ്. അവരെയും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഈ വാർഡിൻ്റെ കൗൺസിലറായ ശ്രീമതി ഹണി ബെഞ്ചമിനെ ഞാൻ ഇവിടെ വന്നുകൂടിയ ജന പുരുഷാരത്തെ മുഴുവൻ ഒറ്റ വാക്കിൽ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു.
Thanks a lot, Pattabhiraman sir. നേരത്തെ സാർ പറഞ്ഞതുപോലെ തന്നെ ആ, നമുക്കറിയാം, ഏറ്റവും വലിയ ഷോറൂം ഇവിടെ കൊല്ലത്ത് സമ്മാനിക്കുന്നത് കല്യാൺ സിൽക്സ് ആണ്. അതുകൊണ്ട് തന്നെ thanks a lot for that, and to the entire team of Kalyan Silks and Kalyan Hyper Market. ഒരു കംപ്ലീറ്റ് ഷോപ്പിംഗ് ഡെസ്റ്റിനേഷൻ കല്യാൺ ഇവിടെ കൊല്ലത്ത് ചിന്നക്കടയിൽ ഒരുക്കിയിരിക്കുകയാണ്. ആൻഡ് മൂവി.